നമസ്കാരം, Malayalivartha Inside ലേക്ക് സ്വാഗതം. ഇന്ത്യ ബംഗ്ലാദേശ് അതിർത്തിയിൽ കനത്ത ജാഗ്രതാ നിർദ്ദേശം. ബംഗ്ലാദേശ് അതിർത്തിയിലൂടെ ഇന്ത്യയിലേക്ക് തീവ്രവാദികളെ കടത്തിവിടാനുള്ള ശ്രമം ISI തുടരുന്നുവെന്നതാണ് ഏറ്റവും ഒടുവിൽ പുറത്തുവരുന്ന വിവരം. ബംഗ്ലാദേശ് അതിർത്തിയിൽ അതീവ ജാഗ്രത പാലിക്കാൻ സേനാ വിഭാഗങ്ങളോട് കേന്ദ്ര സർക്കാർ പറഞ്ഞു. ബംഗ്ലാദേശ് മ്യാൻമർ അതിർത്തികളിൽ അതീവ ജാഗ്രത പാലിക്കാനുള്ള നിർദ്ദേശമാണ് കേന്ദ്രം പുറപ്പെടുവിച്ചിരിക്കുന്നത്. രഹസ്യാന്വേഷണ ഏജൻസികളോടും സുരക്ഷാ സേനയോടും ശക്തമായി ഈ മേഖലയിൽ നിരീക്ഷണം തുടരാൻ കേന്ദ്ര സർക്കാർ പറയുന്നു. മുഹമ്മദ് യൂനുസ് സർക്കാരിന്റെ പല നടപടികളും ഇന്ത്യ വിരുദ്ധമാണ്. മുഹമ്മദ് യൂനുസ് സർക്കാരിലേക്ക് ISI ഇപ്പോൾ വല്ലാതെ കടന്നു കയറിയിരിക്കുന്നു. പാകിസ്ഥാൻ ISIയുടെയും പാകിസ്ഥാൻ സൈനിക ഉദ്യോഗസ്ഥരുടെയും വലിയ തോതിലുള്ള സാന്നിധ്യമാണ് ഇപ്പോൾ ബംഗ്ലാദേശിൽ കാണുന്നത്. ബംഗ്ലാദേശിലെ തീവ്രവാദ ഇസ്ലാമിക് ഗ്രൂപ്പുകളുമായും അവിടങ്ങളിലെ എതിരാളികളുമായും ബന്ധം ശക്തിപ്പെടുത്താൻ പാകിസ്ഥാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നു. കാശ്മീരിനൊപ്പം ബംഗ്ലാദേശ് അതിർത്തിയിലും ഇന്ത്യക്കെതിരെ സംഘർഷം വ്യാപിപ്പിക്കുകയാണ് പാകിസ്ഥാന്റെ ലക്ഷ്യം. ബംഗ്ലാദേശുമായി അതിർത്തി പങ്കിടുന്ന ഇന്ത്യൻ പ്രദേശങ്ങളിൽ ആ മേഖലയിൽ സജീവ സാന്നിധ്യമുള്ള തീവ്രവാദ ഘടകങ്ങളെ ഉപയോഗിച്ച് ഇരു രാജ്യങ്ങൾക്കിടയിലും വലിയ ശത്രുത വളർത്താനുള്ള ശ്രമമാണ് ISI നടത്തുന്നത്. ഇതുവഴി ഇന്ത്യക്ക് പ്രശ്നങ്ങൾ സൃഷ്ടിക്കാൻ പാകിസ്ഥാൻ ശ്രമിക്കുന്നു. വഖഫ് നിയമത്തിനെതിരായ പ്രതിഷേധങ്ങൾക്കിടയിൽ ബംഗാളിലെ മുർഷിദാബാദിലുണ്ടായ കലാപത്തിന് ശേഷം ബംഗ്ലാദേശ് അതിർത്തിയിലെ സ്ഥിതിഗതികൾ ഇന്ത്യൻ സേനയും ഇന്ത്യൻ സർക്കാരും ജാഗ്രതയോടെ വീക്ഷിക്കുന്നു. ബംഗ്ലാദേശ് അതിർത്തി പങ്കിടുന്ന മുർഷിദാബാദ് ജില്ലയിലുണ്ടായ അക്രമത്തിൽ 3 പേർ കൊല്ലപ്പെടുകയും നൂറുകണക്കിന് പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തിരുന്നു. അന്ന് അവിടെ അക്രമത്തിന് മുൻകൈയെടുത്തത് ബംഗ്ലാദേശ് അക്രമികളാണ്. പഹൽഗാമിൽ 26 പേരുടെ മരണത്തിനിടയാക്കിയ ഭീകരാക്രമണത്തെ തുടർന്ന് പാകിസ്ഥാനെതിരെ പ്രതികാരം ചെയ്യും ഇന്ത്യ എന്നവർ ഭയപ്പെടുന്നു. ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള സംഘർഷം വർദ്ധിച്ചു വരുന്ന സാഹചര്യത്തിൽ ഇന്ത്യയുടെ കിഴക്കൻ അതിർത്തിയിൽ അതീവ ജാഗ്രതാ നിർദ്ദേശം നൽകിയിരിക്കുന്നതിന് പിന്നിൽ ഒന്നിലേറെ ഘടകങ്ങളുണ്ട്. പാകിസ്ഥാനിലെ ബലൂചിസ്ഥാൻ കേന്ദ്രീകരിച്ച് ബലൂച്ച് ലിബറേഷൻ ആർമി ഇപ്പോൾ ശക്തമായ സംഘർഷത്തിൽ ഏർപ്പെട്ടിരിക്കുന്നു. പാക് സേനയ്ക്ക് വലിയ തിരിച്ചടിയാണ് അവിടെ കിട്ടിക്കൊണ്ടിരിക്കുന്നത്. സമാനമായ തലത്തിൽ ഇന്ത്യക്കെതിരെ ബംഗ്ലാദേശ് അതിർത്തിയിലും സംഘർഷം വ്യാപിപ്പിക്കുകയാണ് ISI തന്ത്രം. നിയന്ത്രണ രേഖയിൽ വെടിനിർത്തൽ കരാർ ലംഘിച്ചുകൊണ്ട് പാകിസ്ഥാൻ പ്രകോപനപരമായ വെടിവെപ്പ് ഇപ്പോഴും തുടരുന്നു. അസ്വസ്ഥരായ പാകിസ്ഥാൻ അതിർത്തിയിൽ ശക്തമായ നിലയിൽ സൈന്യത്തെ വിന്യസിക്കാനുള്ള ശ്രമങ്ങൾ നടത്തിവരുന്നു. അടുത്ത 24 മണിക്കൂർ മുതൽ 36 മണിക്കൂറിനുള്ളിൽ ഇന്ത്യ പാകിസ്ഥാനെതിരെ യുദ്ധം ആരംഭിക്കും എന്ന് വ്യക്തമായ സൂചന തനിക്ക് ലഭിച്ചുവെന്നാണ് നേരത്തെ ഒരു പാക് മന്ത്രി പ്രസ്താവന ഇറക്കിയത്. എന്നാൽ 34 മണിക്കൂർ പിന്നിട്ടിട്ടും ഇന്ത്യ ആക്രമണത്തിന് മുതിർന്നിട്ടില്ല. ഏപ്രിൽ 22-ന് നടന്ന ആക്രമണത്തിന് മറുപടി നൽകാൻ 3 സൈനിക മേധാവികളുമായുള്ള കൂടിക്കാഴ്ചയിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി പൂർണ്ണ പ്രവർത്തന സ്വാതന്ത്ര്യം അനുവദിച്ചിരുന്നു. ഇതാണ് പാകിസ്ഥാനെ കൂടുതൽ ഭയവിഹ്വലരാക്കിയത്. ഇന്ത്യ തിരിച്ചടിക്കുമെന്ന സൂചന ഇക്കഴിഞ്ഞ ദിവസം ആഭ്യന്തരമന്ത്രിയായ അമിത്ഷായുടെ വാക്കുകളിൽ പ്രകടമാണ്.
ഉചിതമായ സമയത്ത് ഉചിതമായ തലത്തിൽ പ്രതികാരം ചെയ്യുമെന്ന് അമിത്ഷാ വ്യക്തമാക്കി കഴിഞ്ഞു. പഹൽഗാമിൽ ആക്രമണം നടത്തിയ ആരെയും നമ്മൾ വെറുതെ വിടില്ല, ഓരോരുത്തരെയും വേട്ടയാടും. മുന്നറിയിപ്പാണ് അമിത്ഷായുടെ ഭാഗത്തു നിന്നും വന്നിരിക്കുന്നത്. പഹൽഗാമിൽ ഭീകരാക്രമണം നടത്തിയ ആരെയും വെറുതെ വിടില്ല. പഹൽഗാം ആക്രമണത്തിന് പിന്നിലുള്ള ഓരോരുത്തരെയും ഞങ്ങൾ വേട്ടയാടും. 26 പേരെ കൊലപ്പെടുത്തിയത് കൊണ്ട് നിങ്ങൾ വിജയിച്ചുവെന്ന് കരുതേണ്ട. നിങ്ങൾ ഓരോരുത്തരും ഉത്തരം പറയേണ്ടി വരും. ഇത് നരേന്ദ്രമോദി സർക്കാരാണ്, ആരെയും വെറുതെ വിടില്ല. രാജ്യത്ത് നിന്ന് ഭീകരവാദം വേരോടെ പിഴുതെറിയുക എന്നതാണ് ഞങ്ങളുടെ പ്രതിജ്ഞ. അത് നേടിയെടുക്കുക തന്നെ ചെയ്യും. അസമിലെ ബോഡോ നേതാവ് ഉപേന്ദ്രനാഥ് ബ്രഹ്മയുടെ പ്രതിമ അനാച്ഛാദനം ചെയ്യുന്ന ചടങ്ങിലാണ് കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷായുടെ വാക്കുകൾ. ഇതിനിടയിൽ പാക് അധീന കാശ്മീരിലെ മദ്രസകൾ പൂർണ്ണമായി അടച്ച് പാകിസ്ഥാൻ. പാക് മതകാര്യ വകുപ്പിൻ്റെതാണ് ഈ നീക്കം. 10 ദിവസത്തേക്കാണ് പാക് അധീന കാശ്മീരിലുള്ള മദ്രസകൾ പൂർണ്ണമായി അടച്ചിട്ടിരിക്കുന്നത്. പഹൽഗാം ഭീകരാക്രമണത്തിന്റെ പശ്ചാത്തലത്തിൽ ഇന്ത്യ തിരിച്ചടിക്കും എന്ന ഭയത്തിലാണ് മദ്രസകൾ ഇപ്പോൾ പൂട്ടിയിട്ടിരിക്കുന്നത്. ഇന്ത്യൻ ഗാനങ്ങൾക്കും പാകിസ്ഥാൻ നിരോധനം ഏർപ്പെടുത്തി. പാകിസ്ഥാൻ ബ്രോഡ്കാസ്റ്റേഴ്സ് അസോസിയേഷൻ ഇത് സംബന്ധിച്ച ഉത്തരവ് പുറത്തിറക്കി. രാജ്യത്തെ എല്ലാ FM സ്റ്റേഷനുകളും ഇത് കർശനമായി പാലിക്കണമെന്നും ഇല്ലെങ്കിൽ കടുത്ത നടപടികൾ നേരിടേണ്ടി വരുമെന്നും ഉത്തരവിൽ പറയുന്നു. ഇതിനിടയിൽ ഇന്ത്യ പാക് വിഷയത്തിൽ അമേരിക്ക ഉടൻ ഇടപെടണമെന്ന് അമേരിക്കയിലെ പാകിസ്ഥാൻ അംബാസഡർ റിസ്വാൻ സെയ്ദ് ഷെയ്ഖ് ആവശ്യപ്പെട്ടു. ഇന്ത്യ പോലൊരു വലിയ രാജ്യം പാകിസ്ഥാനെ ആക്രമിച്ചാൽ അതിന്റെ ഭവിഷ്യത്തുകൾ ഭയാനകമായിരിക്കുമെന്ന് അദ്ദേഹം ഓർമ്മപ്പെടുത്തി. ഇന്ത്യയിൽ നിന്ന് മടങ്ങിയെത്തുന്ന സ്വന്തം പൗരന്മാരെ സ്വീകരിക്കാതെ മുഖം തിരിച്ചു നിൽക്കുകയാണ് മറുവശത്ത് പാകിസ്ഥാൻ. പാക് പൗരന്മാർക്ക് രാജ്യം വിടാനുള്ള സമയപരിധി ഇന്ത്യ നീട്ടി നൽകിയെങ്കിലും പാകിസ്ഥാൻ വാഗാതിർത്തി ഇപ്പോഴും അടച്ചിട്ടിരിക്കുന്നു. സ്വന്തം പൗരന്മാരെ പോലും രാജ്യത്തേക്ക് പ്രവേശിപ്പിക്കാൻ ഭയപ്പെടുകയാണ് പാകിസ്ഥാൻ. ഇതോടെ ഇന്ത്യയിൽ നിന്ന് മടങ്ങുന്ന ഒട്ടേറെ പാക് പൗരന്മാർ അട്ടാരി വാഗാതിർത്തിയിൽ കുടുങ്ങിക്കിടക്കുന്നതായി ദേശീയ മാധ്യമങ്ങളുടെ റിപ്പോർട്ട്. അറബിക്കടലിൽ ഇന്ത്യൻ നാവികസേനയുടെ ഡ്രിൽ പ്രോഗ്രാമുകൾ ഇപ്പോൾ മുന്നേറുകയാണ്. മറുവശത്ത് പാകിസ്ഥാനും ചില ഡ്രിൽ പ്രോഗ്രാമുകൾ അറബിക്കടലിൽ സംഘടിപ്പിക്കുന്നു. അതിർത്തിയിൽ കനത്ത ജാഗ്രതയാണ് ഇന്ത്യൻ സൈന്യം പുലർത്തുന്നത്. കാശ്മീരിലെ വനത്തിൽ ഒളിവിൽ കഴിയുന്ന ഭീകരർക്ക് വേണ്ടി സുരക്ഷാ സേന ശക്തമായി നിലയുറപ്പിച്ചിരിക്കുന്നു. ഇന്ത്യയുടെ പല നീക്കങ്ങളെക്കുറിച്ചുള്ള വാർത്തകളും ഇപ്പോൾ പുറത്തേക്ക് വരുന്നില്ല. കർശന നിയന്ത്രണങ്ങളാണ് ഇപ്പോൾ വാർത്തകൾക്ക് മേൽ കേന്ദ്ര സർക്കാരും പ്രതിരോധ വകുപ്പുമൊക്കെ നടത്തിയിരിക്കുന്നത്. ശത്രുവിനെ വീഴിച്ചെടുക്കാനുള്ള അവസാനവട്ട ശ്രമങ്ങൾ ഇന്ത്യൻ സേന തുടരുന്നു. News desk Malayalivartha Inside.